Hello, welcome back to my channel. ഇന്നൊരു അടിപൊളി മസാലക്കുത്തുകളൊന്നുമില്ലാത്തൊരു ചെമ്മീൻ ബിരിയാണിയാണ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം നാരങ്ങ നീരൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഇത് കുറച്ച് സമയം ഇരിക്കുന്നത് നല്ലതാണ്. ഇനി ബിരിയാണി ചെയ്യാനായിട്ടുള്ള പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്തു, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഞാൻ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് ചൂടുവെള്ളമാണ്. ഈ സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം. ഇത് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് മാറ്റി വെച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരണവരെ വഴറ്റി കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. വെള്ളം തിളപ്പിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അപ്പോൾ അത് നിങ്ങളെന്തായാലും മിസ്സാക്കരുത്. വെള്ളം തിളപ്പിച്ച് തന്നെ എടുക്കണം. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാം. ഒരു പാത്രം വെച്ചു. അതിലേക്ക് ഞാൻ അല്പം എണ്ണയും നെയ്യും കൂടെ ചേർത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ജാതിപ്പൂ, ബേ ലീഫും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് എണ്ണയിലിട്ട്. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി കൂടെ നമുക്ക് ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഇതൊന്ന് വറുത്ത് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരുന്ന കാൽ ടീസ്പൂൺ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും നാരങ്ങാ നീരും ഉപ്പും കൂടെ ചേർത്ത് നമുക്കത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ അരിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് വറുത്ത് കോരി മാറ്റി വെച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ സവാള ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത്രയും സവാള നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മസാലയിലേക്ക് കൂടെ ചേർത്ത് കൊടുക്കാനാണ് ഇത്രയും വറുത്തെടുക്കുന്നത്. നമ്മുടെ മസാലയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ദം ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന അരിയും കാര്യങ്ങളൊക്കെ നമുക്കിനി ഇതിന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും ദം ചെയ്യാനൊക്കെ അറിയാം. ഓരോന്നായിട്ട് നമുക്കിത് ദം ഇട്ടെടുക്കാം.
ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരുന്ന ആ എണ്ണയാണ് ഇതിലേക്കായിട്ട് ഒഴിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നന്നായിട്ട് റിപ്പീറ്റേഷൻ അതുപോലെ ചെയ്ത് നമുക്ക് ദമ്മിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ തൂകി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കളറും കൂടെ ചേർത്ത് നമ്മൾ ദമ്മിടുന്നുണ്ട്. ദാ അടിപൊളി ബിരിയാണിയാണ്, നല്ല മണമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.